ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുൾ ഔട്ട് മെത്തേഡിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പുൾ ഔട്ട് മെത്തേഡ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും സംഭോഗത്തിലേർപ്പെടുന്നത് വളരെയധികം താല്പര്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അത് ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗം കൂടിയാണ്. എന്നാൽ പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യം കാര്യമെന്ന് പറയുന്നത് പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അറിയാതെ ഗർഭമായി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹം കഴിക്കുന്നതിന് മുൻപും സംഭോഗത്തിലേർപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പേടി ഗർഭധാരണം സംഭവിക്കുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുരുഷന്മാർ ചെയ്യേണ്ട മുൻകരുതലെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നമ്മൾ സംഭോഗത്തിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് പുരുഷന്മാർക്ക് ഈ സ്ഖലനം സംഭവിക്കുന്ന ആ സമയമെടുക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് ആ സുഖാനുഭൂതി വന്നു എന്ന് തോന്നുന്ന ഒരു സമയമുണ്ടല്ലോ, അത് സ്ത്രീകൾക്കായാലും അതെ പുരുഷന്മാർക്ക് ആയാലും അതെ, രണ്ടു പേർക്കും തിരിച്ചറിയുന്ന ഒരു ടൈമാണത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഇപ്പോൾ വെള്ളം പോകും എന്നുള്ള കണ്ടീഷനെത്തുന്ന സമയത്ത് ലിംഗം പയ്യെ യോനിയിൽ നിന്നും പുറത്തേക്കെടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ബീജം പുറത്തേക്കായിരിക്കും പോവുക. ബീജത്തിൻ്റെ ഉള്ളിലോട്ടുള്ള പ്രവാഹം നമ്മൾ തടയുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പെർഫെക്റ്റായിട്ടായിരിക്കണം ചെയ്യുന്നത്, അല്ലാതെ ഒരല്പം ഉള്ളിൽ പോയതിന് ശേഷം പിന്നീട് വലിച്ചിട്ട് കാര്യമില്ല. പോകാൻ തുടങ്ങുന്നു എന്ന് തോന്നുന്ന കണ്ടീഷന് എത്തുമ്പോഴേക്കും പുറത്തേക്ക് എടുക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും ആ സുഖം അവിടെ നഷ്ടമാവില്ലേ എന്ന്. പുറത്തെടുത്ത ഉടനെ തന്നെ പങ്കാളിയുടെ സഹായം ഒന്ന് വിരൽ കൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് അത്രയും വേണ്ടി വരില്ല. കാരണം അത് പോകാനാകുന്ന അല്ലെങ്കിൽ ബീജം തെറിച്ച് പോകുന്ന അവസ്ഥ നമുക്ക് അറിയുന്നതാണ് എപ്പോഴും. ആ ഒരു സമയത്തേക്ക് എടുത്താൽ മാത്രം മതി. രണ്ടും കൂടി നമ്മൾ നോക്കണമല്ലോ. ഇത് പക്ഷേ നൂറ് ശതമാനം സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ചില പുരുഷന്മാരുടെ ബീജങ്ങൾക്കെന്ന് പറഞ്ഞാൽ വളരെയധികം ചലന വേഗതയും ശക്തിയും ഒക്കെ കൂടുതലാണ്. ആരോഗ്യമുള്ള പുരുഷ ബീജമുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ യോനിയുടെ ഭാഗത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ബീജത്തിൻ്റെ അല്പം മാത്രം മതി അതുള്ളിലേക്ക് പ്രവേശിച്ച് ഗർഭധാരണമൊക്കെ ഉണ്ടാകാനായിട്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ ഈ ദമ്പതികൾ കുട്ടികൾ ആഗ്രഹി വേണ്ടാത്ത വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊരു പണിയാവും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമാണത്. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളി ഈ ലിംഗപാനമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടത്തിലാണ് എങ്കിൽ നിങ്ങളൊട്ടും ഭയപ്പെടേണ്ടതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ പോകാനായി വെള്ളം വരാനായി നിൽക്കുന്ന സമയത്ത് ലിംഗം പുറത്തേക്കെടുത്ത് നേരെ വായിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അവർ തന്നെ അടിച്ച് പോക്കി തന്നോളും. അപ്പോൾ അതും നല്ലൊരു ടെക്നിക്കാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് മെത്തേഡും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.